ഈ
അപ്പൊ സുരേഷ് ഏട്ടൻ മേപ്പാടി ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് സുരേഷ് ഏട്ടൻ മേപ്പാടിയോട് ചോദിക്കാം. സുരേഷ് ഏട്ടാ, എന്താണ് പുതുതായിട്ട് കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു?
ഞാൻ ഇപ്പോൾ കണ്ടുപിടിച്ചത് ഓറകളെ ക്ലിയർ ആക്കുക.
ആ ആ ആ ആ
ഓറകളെയാണ് ക്ലിയർ ആക്കേണ്ടത്. അസുഖം മാറ്റുന്ന മുന്നേ, പിന്നെ മരുന്ന് കുടിക്കുന്ന മുന്നേ ആദ്യം ക്ലിയർ ആക്കേണ്ടത് ഓറകളെയാണ്.
ആ ആ
ആ മനുഷ്യൻ്റെ ചിന്ത എങ്ങോട്ട് പോകുന്നു, ആ മനുഷ്യൻ എതിലേക്ക് 1000 പ്രാവശ്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ആ ലെവലിനെ നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ അയാൾ നോർമൽ കണ്ടീഷനിലേക്ക് വരും.
ആ ആ ആ
അതാണ് ഹിപ്നോട്ടിസം എന്ന് പറയുക ഇംഗ്ലീഷിൽ.
ആ
അതിനെയാണ് നമ്മളെ ഓറകൾ എന്ന് മലയാളത്തിൽ പറയുക.
ആ
അത് ഈ ബുദ്ധന്മാരും ഋഷികളും മുനികളൊക്കെ പണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പേ ഇത് ചെയ്തിരുന്നു.
ആ ആ ആ പറിക്കുന്നേ.
ഇതൊരു ഔഷധ കുളി കുളിക്കാനുള്ള ഇലയാണ്.
ആ പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഈ വെണ്ടയ്ക്കും കൂടെ തിന്നു കഴിഞ്ഞാൽ പ്രശ്നം വരുമോ എന്തെങ്കിലും?
വെണ്ടക്ക വൺ ഔഷധമാണ്.
ആണല്ലേ? ഇത് വയറുവേദന പച്ചയ്ക്ക്
ആ പച്ചയ്ക്ക് ശോധനയ്ക്കും തണുപ്പിന് പറ്റും.
ആ അങ്ങനെ ദഹനത്തിനൊക്കെ ആണ് എന്ന് പറയോ?
ഇത് കാട്ടുചീര എന്ന് പറയും.
കാട്ടുചീര. അപ്പൊ ഇത് ഉപ്പേരി വെക്കാൻ പറ്റുമോ?
ഇത് ഉപ്പേരി വെക്ക ഞങ്ങളൊക്കെ പഴങ്കാലങ്ങളിൽ വെച്ചിരുന്നു.
ആ ആ പണ്ട് കാലത്ത്.
ഇപ്പോൾ ആൾക്കാർ വെക്കുന്നില്ല. ചെറിയ പാവയ്ക്കൻ്റെ കയ്പുണ്ടാവും.
അപ്പൊ ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ഏട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഇത് പണ്ട് നമ്മളെ കാരണവന്മാരൊക്കെ കഴിച്ചിരുന്നതാണിത്.
അപ്പൊ നമുക്ക് പുഴയ്ക്ക് പോവാം അല്ലേ? വാ.
ഇത് ഞങ്ങൾ കുളിക്കുമ്പോൾ വെള്ളത്തിൽ പറിച്ചിടും.
ആ
എന്നിട്ട് ആ വെള്ളത്തിൽ കിടക്കുമ്പോൾ എല്ലാ അസുഖവും മാറും.
സുരേഷ് ഏട്ടാ, എന്താ ചെയ്യാൻ പോന്നേ?
ഇത് വെജിറ്റബിൾസ് പൂജയാണ്, തക്കാളി പൂജ.
എന്ന് വെച്ചാല്
വെള്ളം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്ക് പച്ചക്കറി ഔഷധങ്ങളൊക്കെ ഇട്ടിട്ട് അതിൽ പോയി കുളിക്കുക.
ആ ആ അപ്പം വെള്ളത്തിൽ നല്ലൊരു ഇതുണ്ടാവും, തണുപ്പില്ലേ?
തണുപ്പ് ഔഷധ കുളിയാണ്.
ഔഷധ കുളി. അപ്പൊ നമ്മളിതിന് പറയുന്നത് ഔഷധ കുളി എന്നാണ് ഇതിന് പറയുന്നത്.
അപ്പോൾ കുളി, ഭക്ഷണം എല്ലാം ഒന്നിച്ചായി. അതാണ് ഒരു കുളി.
ആ പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ മേപ്പാടി സുരേഷന്റെ വീട് കാട്ടിൽ താമസിക്കുന്ന കമന്റ് കണ്ടിട്ടുണ്ട് ഞാൻ ഇതിന്റെ മുന്നത്തേന്. അപ്പൊ ശരിക്കും വീടൊക്കെ അടുത്ത് തന്നെയല്ലേ വരുന്നത്?
അടുത്ത് തന്നെയാണ്, കാട്ടിൻ്റെ അടുത്താണ്.
ആ പക്ഷെ ആരും അതുകൊണ്ട് കളിയാക്കണ്ട, പുള്ളിയുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ പുള്ളി ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും.
പറഞ്ഞത്
അപ്പൊ നമുക്ക് കുളി തുടങ്ങാം അല്ലേ?
കുളി തുടങ്ങും.
ഓക്കെ. അപ്പൊ കുളിക്കാൻ പോവാണ് ഉമേഷ് ചേട്ടൻ. അല്ല സോറി, സുരേഷ് ചേട്ടൻ. പേര് മാറി.
സുരേഷ് ചേട്ടാ, ഇങ്ങനെ കുളിക്കുന്നതുകൊണ്ടുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണ്?
ഇങ്ങനെ കുളിക്കും കൊണ്ട് ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ വസൂരി സംബന്ധമായ അസുഖങ്ങളുണ്ടല്ലോ, ഇതൊന്നും വരൂല.
ആ. അതെ. ആ.
അതും കൊണ്ടാണ് തക്കാളി
ഉം.
തണുപ്പാണ്, രക്തശുദ്ധീകരിക്കും.
ആ.
വെണ്ടക്ക മൈൻഡും ശരീരവും എല്ലാം ശുദ്ധീകരിക്കും.
ആ.
അപ്പോൾ അതേമാതിരി ഈ ഔഷധം ഇതൊക്കെ ചേർന്ന് അതിൽ കുളിക്കുമ്പോൾ ഈ വസൂരി സംബന്ധമായ അസുഖം, പിന്നെ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, വയറിൽ ക്യാൻസർ, കുടലിൽ ക്യാൻസർ, നാവിൽ ക്യാൻസർ, ഇതൊന്നും മനുഷ്യന് വരൂല.
ആ. ആ.
കൊറോണ.
ഇങ്ങനത്തെ കൊറോണ ഇതൊന്നും ഇങ്ങനത്തെ ഇല്ലാത്ത അസുഖങ്ങളൊന്നും വരൂല ഒരിക്കലും.
ഉം.
അപ്പോൾ പിന്നെ ഒന്നാമത് നാവിൻ്റെ അശുദ്ധ വാക്കുകളാണ് അസുഖം. അവൻ ഇപ്പം നാവിൽ നമ്മൾ ആദ്യം വാക്ക് പറയും, ഈ വാക്ക് മനുഷ്യനായി മാറുന്ന മാതിരിയാണ് കാര്യങ്ങൾ.
അതെ അതെ. ഉം.
അപ്പോൾ നിങ്ങൾ ഇത് എത്രയും ക്ലിയർ ആയിട്ട് നിങ്ങൾ ചെയ്യുന്നോ അത്രമാത്രം നിങ്ങൾക്ക് ക്ലിയർ ആകും.
അപ്പൊ കുളി തുടങ്ങാം അല്ലേ?
ഓക്കെ,
ഇതെന്താക്കുന്നു സുരേഷ് ചേട്ടാ? ഇതെന്താക്കുന്നു സുരേഷ് ചേട്ടാ?
ഇത് ബ്രെയിനെ ശുദ്ധീകരിക്കാൻ വെള്ളം കൊണ്ട് അടിക്കുകയാണ് നരമ്പിലേക്ക്, അങ്ങനെ ക്ലിയർ ആക്കുകയാണ്.
ആ. ആ. ആ.
ഇത് മറ്റൊരു യാഗയാണെന്ന് വിചാരിക്കും, യാഗമല്ല. കിടപ്പടം.
സുരേഷ് ചേട്ടാ, ഇത് തക്കാളി, വെണ്ടയ്ക്ക,
പിന്നെ ഔഷധ ഇല, ചീര.
ആ ചീരയല്ലേ?
ഇതുണ്ടോ, ഔഷധ കുളത്തിൽ കുളിക്കണമാരുണ്ട്. ഈ രാജ്ഞികളൊക്കെ എങ്ങനെയാണ് കുളിക്കുക?
ആ ആ
പണ്ടത്തെ രാജ്ഞികളൊക്കെ, രാജാക്കന്മാരൊക്കെ ആ കുളിയാണിത് കേട്ടോ.
ആ ആ ആ ആ. പണ്ടത്തെ രാജ്ഞിമാരൊക്കെ കുളിക്കുന്നയാ?
ഇങ്ങനെയാണ് കേട്ടാ, ഇങ്ങനെ പോകും.
തക്കാളിയൊക്കെ ഒഴുകി പോകുന്നു സുരേഷ് ചേട്ടാ.
തക്കാളിയൊക്കെ മേത്ത് തേക്കുക കേട്ടോ.
ആ, തക്കാളി തേച്ചാൽ വെളുക്കുന്നു പറയുന്നുണ്ട്, സത്യമാണോ സുരേഷ് ചേട്ടാ?
തക്കാളി നല്ലതാണ്, തക്കാളിയാണ് പേസ്റ്റ്. പണ്ടൊക്കെ ഫ്രൂട്ട്സാണ് തേച്ചിരുന്നത്, ആപ്പിള്.
ആ ആ.
അതാ വെണ്ടക്കൊക്കെ നല്ലതാ. കണ്ടോ
സുരേഷ് ചേട്ടാ, ഔഷധക്കുളിയല്ലേ?
ഔഷധക്കുളി കണ്ടോ,
അപ്പൊ നമ്മുടെ സുരേഷ് ഏട്ടൻ ഔഷധ കുളിയാണ് കേട്ടോ. അടിപൊളി മനോഹരമായ കുളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനോഹര കുളി, ഔഷധ കുളി.
ഔഷധക്കുളി.
അപ്പം സുരേഷ് ഏട്ടാ, ഇതിന് ഈ കുളിക്കുമ്പോഴേ നമുക്ക് കൂടുതൽ സുഖം എന്താ കിട്ടുന്നത് ഇതിൻ്റെ അകത്ത്?
ഞാൻ ഇവിടെ
ഇപ്പൊ നമുക്ക്
ഇതിന് എന്താ സുഖം, തണുപ്പ്, രണ്ട് നടുവേദന, ഊരവേദന, പിന്നെ പുറം വേദന, മൂത്രക്കടച്ചിൽ, മുട്ടുവേദന എല്ലാം മാറും.
നടുവേന.
തലവേദന മാറാത്ത, എന്താ പറയുക, നമ്മളൊക്കെ ഒരു ആരോഗ്യത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ രഹസ്യം ഇതാണ്. ഞാൻ എല്ലാ ഇതിലും ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എന്നാൽ ആൾക്കാർ വില വെക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ നോക്കൂ. ഇതൊന്നും കിട്ടാത്ത ഔഷധമായി എത്ര കോടികൾ കൊടുത്താലും ഇത് കിട്ടൂല. ഇത് റിസോർട്ടിൽ വെള്ളം തേക്കി വെച്ച് ചെയ്യുന്നുണ്ട്, എന്നാൽ ഈ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്, ഔഷധങ്ങൾ ഇവിടെ തേങ്ങുന്നുമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പറഞ്ഞാൽ മനസ്സിലായോ?
അപ്പൊ തക്കാളിയും കൂടെ തിന്നുമ്പോ ഒരു ശക്തി കിട്ടൂലേ?
ഇപ്പോൾ തക്കാളി തിന്നാൻ പോവാ.
ആ, എനിക്ക് കൊതിയാന്നോ കൊണ്ടുവരണം.
ഇവിടെ തക്കാളി അതാണ് ഔഷധങ്ങൾ, പഴങ്ങളുടെ കുളി, പഴമുതിർ ചോല എന്ന് പറയും. എങ്ങനെ? പഴം മുതിർ ചോല, ഏദൻ തോട്ടം.
തീർച്ചയായും.
പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ ഒരു കുളിയാണിത്.
സുരേഷ് ഏട്ടാ, ഇതെന്താ സൂര്യ നമസ്കാരമാണോ?
ഇത് എന്താ പറയുക, വെള്ളത്തിൽ മിതക്കുക, വെള്ളത്തിലുള്ള കുളിയാണ് കേട്ടോ.
ആ.
ആ പാറേനെ മുകളിൽ കിടക്കുമ്പോൾ നല്ലൊരു സുഖമായിരിക്കും.
വേറെ കാണുന്നുണ്ടോ?
നടുവേന കുറയും അല്ലേ?
ആ, നടുവേന കുറയും. സ്റ്റീം ബാത്ത് എന്ന് പറയാം. ഊരക്കുളി, ഹിപ്പ് ബാത്ത്, ഹിപ്പ് കുളി, ഊരക്കുളി.
ഒന്നുകൂടെ പറയാം, പൂരക്കുളി അല്ലേ?
ആ, ഒരുപാട് സ്ഥലത്ത് അസുഖം മാറ്റാണെങ്കിൽ രോഗങ്ങൾക്ക് നമ്മൾ പച്ചില കൊടുത്താലും ഭക്ഷണം കൊടുത്താലും അത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ്, അത് ഗവൺമെൻറ് കുറ്റമാണ്.
ആ
അപ്പോൾ ആശ്രമത്തിൽ സ്വാമി അനുഗ്രഹത്തോടെ പ്രേയറോടെ മാറ്റിയാൽ അത് കംപ്ലൈൻറ്റിൽ പെടുന്നില്ല. അതും കൊണ്ട് ഒരു ആശ്രമം പ്രേയറോടെ മാറ്റുകയാണ് അസുഖം.
ആ ആ അപ്പം
അത് എൻ്റേതായിട്ടുള്ള കുറേ ഭക്ഷണങ്ങൾ കൊടുക്കും.
ആ ആ
അങ്ങനെ എന്ത് മാറാത്ത അസുഖങ്ങളെയും മാറാത്ത പ്രശ്നങ്ങളെയും കാലപഴക്കമുള്ള അസുഖങ്ങളെയും Sureshmeppadi ദൈവത്തിലൂടെ മാറ്റും.
അപ്പൊ സിദ്ധികൾ പഠിച്ചിട്ടുണ്ട്.
സിദ്ധികൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്.
ആ ആ അല്ല, അല്ലാണ്ട് നീ ആ ആ ആ
ഞാൻ മലേഷ്യ, സിംഗപ്പൂർ ഇവിടെയൊക്കെ പോയി പഠനങ്ങൾ, ഒരുപാട് റിസർച്ച് പഠനങ്ങൾ നടത്തി വന്ന ആളാണ്.
തീർച്ചയായും തീർച്ചയായും.
ഒരുപാട് കാലം മുമ്പേ.
ആ
അപ്പോൾ നമ്മളെ ചികിത്സയ്ക്ക് ചെക്കപ്പില്ല, സ്കാനിങ് ഇല്ല, ഒന്നുമില്ല.
ആ
എത്ര കാലപ്പഴക്കമുള്ള അസുഖമാണെങ്കിലും എത്ര മരുന്ന് കുടിച്ചിട്ട് മാറാത്ത അസുഖങ്ങളാണെങ്കിലും ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുന്ന കേസാണെങ്കിലും സിമ്പിളായിട്ട് വളരെ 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 ലക്ഷങ്ങൾ ചെലവില്ലാതെ വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. അതാണ് ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നതും. പ്രെയർ മിക്കവാറും പ്രെയറാണ് കൂടുതൽ ചെയ്യാറ്.
അപ്പൊ ഒരുപാട് മരുന്നുകൾ പിന്നെ കയ്യിലുണ്ട് ഇപ്പോൾ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് അതിനുള്ള മരുന്നുകൾ കൊടുക്കാനും പറ്റും.
മരുന്നുകൾ കൊടുക്കാനും പറ്റും. മരുന്നുകളായിട്ട് കൊടുക്കാണ്ട് ആഹാരമായിട്ടാണ് കൊടുക്കുന്നത്.
ഓ
അപ്പോൾ ആഹാരം കൊടുക്കാൻ ആരെയും പേടിക്കണ്ട.
തീർച്ചയായും തീർച്ചയായും.
മരുന്നുകൾ കൊടുക്കുമ്പോഴല്ലേ ഇവർക്ക് അവരെ ഇത് കൽപ്പിക്കണ്ടേ.
ആ
ഒന്നിനും കൊള്ളാത്തവർക്ക് സർട്ടിഫിക്കറ്റും വാങ്ങി വെച്ച് ഒരുപാട് രോഗങ്ങളെ പെരുക്കാനാണ് ഒരുപാട് ആൾക്കാർ ഉള്ളത്. എന്നാൽ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഒരാൾ ഒരു രോഗിയാകാൻ കാരണം ഈ സമൂഹം തന്നെയാണ്, സമൂഹത്തിൻ്റെ പഠനം തന്നെയാണ്.
അപ്പം മനുഷ്യ ശരീരത്തിനുള്ള എല്ലാ മരുന്നുകളും നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ ഇതിന്റെ മുന്നേ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ Bineesh Wayanad ഇൻ്റെ ചാനലിലൂടെ ഞാൻ പല കാര്യങ്ങൾ ഇത് നേരത്തെയും സംസാരിച്ചിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. ആ
ഇത് ഓറനെ ക്ലിയർ ആക്കുന്നതാണ് അത്.
അല്ല, ഇപ്പൊ ഞാൻ വരാൻ കാരണം എന്താ അറിയോ? ഒരുപാട് സിദ്ധികൾ കിട്ടി എന്ന് അറിഞ്ഞുകൊണ്ടാണ് വന്നത്. കാരണം ഇതിന് മുന്നേ എവിടെയോ പോയി എന്ന് പറഞ്ഞില്ലേ, ആ സിദ്ധി കിട്ടിയത് കൊണ്ടാണ് നമ്മളിവിടെ വരാൻ കാരണം.
ആന്നതല്ലേ? ആ ആ ആ ആ
അപ്പൊ ഇപ്പൊ സ്വാമി ആയതിലും ഒരുപാട് സന്തോഷമുണ്ട്. പ്രേക്ഷകർക്ക് ഇത് കാണണമെന്ന് ഒരുപാട് സന്തോഷം. അപ്പൊ കുറച്ച് പേര് ചോദിച്ചു, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്.
ഞാൻ ഇപ്പോൾ സ്വാമിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ടൗണിൽ കൂടെ ജീൻസും പാൻറ്റും ഇട്ട് നടക്കും.
ആ ആ
അതിപ്പോൾ ടൗണിലേക്ക് പോകേണ്ടി വരും, രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. അപ്പോൾ ലോക സ്റ്റൈലിലായിരിക്കും നടക്കുക.
ആ
അപ്പോൾ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ദോഷം പ്രയോഗിക്കാണ്ട് ഗുണം കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി.
ആ
സന്യാസി എപ്പോഴും സന്യാസ വേഷത്തിൽ നടന്ന് തെണ്ടിത്തരം ചെയ്യാണ്ട് നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഗുണങ്ങൾ കിട്ടുന്നുണ്ടോ, അതാണ് നിങ്ങൾക്ക് പ്രധാനം, അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഒരുപാട് പേര് എന്ത് ചെയ്യും, സുരേഷേട്ടനെ കോണ്ടാക്ട് ചെയ്യും ഈ ചാനൽ കാണുന്നവർ.
ആ ആ ആ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിന് വിധിയുള്ളവൻ, അസുഖം മാറണം, മാറി മരിക്കണം എന്ന് വിധിയുള്ളവൻ മാത്രമേ ഈ വീഡിയോ കാണാൻ
ആ ആ
പറ്റുള്ളൂ എന്ന് പറയാൻ.
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ആ
ഇതിന്റെ മുന്നേയുള്ള മാംസങ്ങളൊക്കെ തിന്നുന്നുണ്ടല്ലോ, അപ്പം ഇനിയുള്ളത് ഇപ്പൊ മാംസമൊക്കെ മാറ്റി നമ്മൾ വൃദ്ധ ഇതിലേക്ക് പോയി ആശ്രമമായിട്ടില്ലേ?
ആ ആ ആ
അപ്പൊ അത് വിട്ടൂല ആ കേസ് നമ്മള്?
അങ്ങനെയല്ല, ഇതിപ്പോൾ എന്താ അറിയോ, ഞാൻ മാംസം കഴിച്ചതും കൊണ്ടും പിന്നെ മാംസം കഴിക്കാണ്ടിരുന്നതും കൊണ്ടും ഞാൻ ഇതിൻ്റെ സിദ്ധികളൊന്നും ഇല്ലാണ്ടാകുന്നില്ല.
ആ എല്ലാം യൂസ് ചെയ്യുന്നു. ആ
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഹൃദയം ശുദ്ധിയായാൽ മതി, ചെയ്യുന്ന പ്രവൃത്തി ശുദ്ധിയായാൽ മതി.
തീർച്ചയായും
അതല്ലാണ്ട് ചെയ്യുന്ന പ്രവൃത്തിയും ഹൃദയവും അഴുക്കാവുമ്പോഴാണ് നമ്മളെ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയും ഫലിക്കാണ്ട് വരുന്നത്. ഇപ്പോൾ എൻ്റെ കൈ കൊണ്ട് മണ്ണ് കൊടുത്താലും അവൻ്റെ അസുഖങ്ങൾ മാറും, അവൻ്റെ പ്രയാസങ്ങൾ തീരും.
തീർച്ചയായും തീർച്ചയായും.
ഇതാണ്, അത് ഒരു ദൈവ അനുഗ്രഹം പറയാം. എല്ലാം ദൈവത്തിൽ നിന്നാണ് വരുന്നത്, മനുഷ്യനിൽ നിന്നൊന്നും വരുന്നില്ല. പ്രകൃതി, ഭൂമി, ആകാശം, പഞ്ചഭൂതങ്ങൾ എല്ലാം ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് ദൈവത്തെ ആശ്രയിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ വിധിയുണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ കാണാൻ അവന്.
അപ്പൊ.